അധ്യായം പതിനൊന്ന്. ഡോക്ടർ അകത്തേക്ക് വിളിക്കുന്നതും കാത്ത് കൺസൾട്ടിംഗ് മുറിയുടെ പുറത്തു നിൽക്കെ തന്നോട് ചോദ്യം ചോദിക്കാൻ ഒരുങ്ങുന്ന കീർത്തിയെ കണ്ട് സഞ്ജു നെർവസ് ആവാൻ തുടങ്ങി. ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും ആവും കീർത്തി ചോദിക്കാൻ പോകുന്നതെന്ന് അവൻ കരുതി.
സഞ്ജുവേട്ടാ, നിങ്ങൾ എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ ഒരു നിഴല് പോലെയില്ലേ? അപ്പോ ജോലിക്കാരി അല്ലാതെ മറ്റു പലതിനെ കുറിച്ച് നിങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ലേ? അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും എന്നെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? I mean, നല്ലതോ ചീത്തയോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ലേ?
അവളുടെ ആ ചോദ്യം കേട്ടതും അവളെ പിടിച്ചുകൊണ്ട് നിന്നിരുന്ന അവന്റെ ചുവടും നിടറി. അവൾ അവനെ ബാലൻസ് ചെയ്തുകൊണ്ട് പറഞ്ഞു.
ആ, എന്റെ കാലിന് നല്ല വേദനയുണ്ട്.
സഞ്ജു വേഗം ബാലൻസ് വീണ്ടെടുത്ത് അവളെ താങ്ങി.
സോറി മാം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ആലോചിക്കുന്നതിനിടയിൽ എന്റെ ശ്രദ്ധ മാറിപ്പോയതാ. സോറി, നല്ലോണം വേദനിച്ചോ?
സഞ്ജുവിന്റെ മറുപടിക്കായി കാത്തിരിക്കുന്ന പോലെ കീർത്തി അവനെ നോക്കി നിന്നു. അവളുടെ അക്ഷമ കണ്ട് സഞ്ജു പറഞ്ഞു.
തനിക്കറിയാലോ, വരുൺ അങ്ങനെ സംസാരിക്കുന്നവനോ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നവനോ ഒന്നുമല്ല. പിന്നെ അങ്ങനെ തന്നെ പറ്റി വല്ലതും പറഞ്ഞിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇങ്ങനെ പറഞ്ഞ് സഞ്ജു അവളുമായി ഐ കോണ്ടാക്ട് ഒഴിവാക്കാനായി എന്തോ ആലോചിക്കുന്നത് പോലെ നിന്നു. ഇത് കണ്ടതും അവൾ സപ്പോർട്ടിനായി പിടിച്ചു നിന്നിരുന്ന അവന്റെ കയ്യിൽ പിടിച്ച് ശക്തിയിൽ പിച്ചി. അവൾ വേദനിപ്പിച്ചതും സഞ്ജു ഉറക്കെ പറഞ്ഞു.
ഓ ഉവ്, അവൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണ എന്തോ പറഞ്ഞിട്ടുണ്ട്. വിട് വിട്, കൈ വേദനിക്കുന്നു.
ഞാൻ ചോദിക്കുന്നതിന് സത്യസന്ധമായ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഇനിയും ഞാൻ വേദനിപ്പിക്കും. പകരത്തിന് എന്നെ വേദനിപ്പിക്കാൻ വല്ല നോക്കിയാ വരുൺ എന്താ ചെയ്യാന്നറിയാലോ.
ഇത് കേട്ടതും എല്ലാം അറിയാം എന്ന ഭാവത്തിൽ അവൻ തലയാട്ടി.
എന്നാ പറ, എന്താ എന്നെ പറ്റി പറഞ്ഞ? കള്ളം പറഞ്ഞ കൈ ഞാൻ എടുക്കും.
എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല. നിങ്ങളുടെ ഈ പൊട്ടത്തരത്തിനെ പറ്റിയാണ് എന്റെ ഓർമ്മ.
സഞ്ജുവിൽ നിന്ന് ഇത് കേട്ട കീർത്തിയുടെ മുഖം ആകെ ദേഷ്യത്തിൽ ചുളിഞ്ഞു.
എന്റെ പൊട്ടത്തരോ? ഓ, വലിയ ബുദ്ധിമാൻ. അയാൾ അത്രയ്ക്ക് ബുദ്ധിമാനാണേ. അയാളോട് സ്നേഹവും വികാരവും കാണിക്കാൻ എന്നെ പോലൊരു പൊട്ടത്തെ കല്യാണം കഴിക്കാൻ നിൽക്കണോ? ഹും, എന്തൊരു അഹങ്കാരോ.
ഇനി എന്റെ ചാൻസ്, ഞാൻ ചോദിക്കാൻ പോവാ. വരുൺ സാറിനെ പറ്റി എന്താ തന്റെ അഭിപ്രായം?
കീർത്തിയുടെ ദേഷ്യത്തിൽ ചുളിഞ്ഞ മുഖം കണ്ട് ആ ചോദ്യം അവളെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാൻ ഇടയുണ്ടെന്ന് കരുതി അവൻ വേഗം ചോദ്യം മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
അല്ലെങ്കിൽ ആ ചോദ്യം വേണ്ട, ഞാൻ വേറെ ചോദിക്കാം.
വേണ്ട, ഇനി മാറ്റി ചോദിക്കാൻ പറ്റില്ല. നമ്മുടെ ഡീല് തെറ്റും. ഈ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം.
സഞ്ജുവിന്റെ ചോദ്യത്തിന് കീർത്തി ഒന്ന് ആലോചിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നൽകിയില്ലെങ്കിൽ എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല എന്ന് കരുതിയല്ല ഞാൻ ഇതിന് മറുപടി പറയുന്നത്. ശരിക്കും ഇതിന് മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അത് കേട്ടതും അവളുടെ ഉത്തരം കേൾക്കാൻ സഞ്ജു കൂടുതൽ ആകാംക്ഷയിലായി.
എവിടെ നിന്ന് പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല. വരുൺ ഇപ്പൊ എനിക്ക് അപരിചിതനല്ല. ആദ്യമൊക്കെ ഈ വിവാഹത്തോടെ ഞാൻ പെട്ടുപോയെന്നാ കരുതിയേ. പക്ഷേ പിന്നീട് ആ മുഖംമൂടിക്ക് പിന്നിലുള്ള വ്യക്തിയെ അറിയണമെന്ന് തോന്നി. സ്നേഹത്തോടെ കാണണമെന്നൊക്കെ തോന്നി. സത്യം പറയാലോ, പേടിയായിരുന്നു എനിക്ക്. ഓടിപ്പോവാൻ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എപ്പോഴെങ്കിലും എന്നോട് ദേഷ്യപ്പെട്ട സ്നേഹത്തോടെ സമാധാനിപ്പിക്കണം, കെട്ടിപ്പിടിച്ചാ മനസ്സിലുള്ളതൊക്കെ ചോദിച്ചറിയണമെന്നൊക്കെ തോന്നാറുണ്ട്. പുറമേ കാണുമ്പോ കുറച്ച് റൂഡായി തോന്നും. പക്ഷേ ആൾ ഉള്ളുകൊണ്ട് നല്ലവനാ, എനിക്കിപ്പോഴറിയാം. ആ രീതികളൊന്നും എനിക്ക് മാറ്റണമെന്നില്ല. അല്പം കൂടി സോഫ്റ്റ് ആയാ മതി. ഇപ്പൊ ഞങ്ങൾക്കിടയിൽ കൂടുതൽ അടുപ്പമൊന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ദൂരം ഉടനെ ഇല്ലാതാവും. അതത്ര എളുപ്പമല്ലെന്ന് എനിക്കറിയാം. നോക്കാം. എനിക്കിപ്പോ സത്യം പറഞ്ഞാ വലിയ ഇഷ്ടാ.
കീർത്തിയുടെ വാക്കുകളിലൂടെ അവളുടെ മനസ്സിന്റെ നന്മ ആ നിമിഷം കൊണ്ട് തന്നെ സഞ്ജുവിന് മനസ്സിലായി. തനിക്ക് തെറ്റിയില്ലെന്ന ചിന്തയിൽ അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അതേപോലെ മനോഹരമായ പുഞ്ചിരിയുമായി കീർത്തിയും എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു.
നാളെ അദ്ദേഹം എന്നെ ഇങ്ങോട്ട് പ്രണയിച്ചാലോ? അങ്ങനെ സംഭവിക്കുമെന്ന് സഞ്ജുവേട്ടന് തോന്നുന്നുണ്ടോ?
അത് കേട്ട് സഞ്ജു പെട്ടെന്ന് ചോദിച്ചു.
ഇതാണോ സെക്കൻഡ് ക്വസ്റ്റ്യൻ?
അയ്യോ അല്ല, ഇത് ഞാൻ ചുമ്മാ ഒരു കൗതുകത്തിന്റെ പുറത്ത്
അവൾ പറഞ്ഞു നിർത്തിയിട്ട് സഞ്ജുവിന്റെ കയ്യിൽ നഖമാഴ്ത്തിക്കൊണ്ട് തുടർന്നു.
ഇങ്ങനെ വല്ലതും പറഞ്ഞോണ്ട് എന്റെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാന്ന് തോന്നല് വേണ്ടാട്ടോ.
സഞ്ജു വേദന കൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. അവരുടെ സംസാരത്തിനിടയിൽ കീർത്തിക്ക് ഡോക്ടറെ കാണാനുള്ള ഊഴമായി. അതോടെ അവരുടെ ചോദ്യോത്തര പരമ്പര അവിടെ അവസാനിച്ചു. ഡോക്ടർ കീർത്തിയെ വിശദമായി പരിശോധിക്കുകയും അവളുടെ മുറിവുകൾ ഡ്രസ്സ് ചെയ്യാനും തുടങ്ങി. ഇഞ്ചക്ഷൻ എടുക്കുന്നത് കാരണം അവരോട് പുറത്ത് കുറച്ചു സമയം കൂടി ഇരിക്കാനും മരുന്ന് ഫാർമസിയിൽ നിന്ന് ടോക്കൺ നമ്പർ ആകുമ്പോൾ ആള് തരുമെന്നും പറഞ്ഞു. കീർത്തി നേരത്തെ വരുണിനെ കുറിച്ച് പറഞ്ഞത് ആലോചിച്ചതും സഞ്ജു കീർത്തിയോട് ചോദിച്ചു.
ഞാൻ എനിക്ക് തോന്നിയ ഒരു കാര്യം പറയട്ടെ. വരുൺ പെർഫെക്റ്റ് മാച്ചാണ് താൻ. തന്നെ പോലൊരു പെൺകുട്ടിയെ കിട്ടിയത് അവന്റെ ഭാഗ്യം. അവന്റെ ഈ മുരടൻ സ്വഭാവം വെച്ച് വേറെ ആരാ അവനെ പറ്റി ഇങ്ങനെയൊക്കെ ചിന്തിക്കുക? എനിക്കറിയില്ല അവൻ ഇനി എത്രത്തോളം മാറ്റം ഉണ്ടാവുമെന്ന്. പക്ഷെ ഒരു കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്, താൻ വന്നത് കാരണം അവന്റെ ഫ്യൂച്ചർ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിരിക്കും.
സഞ്ജുവിന്റെ വാക്കുകൾ കീർത്തിയുടെ ഉള്ളിൽ സന്തോഷമുണ്ടാക്കി. അവളുടെ ആത്മവിശ്വാസം കൂട്ടാൻ അത് തന്നെ ധാരാളമായിരുന്നു. അപ്പോഴേക്കും കീർത്തിയുടെ മരുന്ന് വാങ്ങിക്കാൻ സമയമായി. സഞ്ജു പോയി മരുന്ന് വാങ്ങി വന്നു. എന്നിട്ട് കീർത്തിയെയും പിടിച്ച് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. നടക്കുന്നതിനിടയിൽ കീർത്തി സഞ്ജുവിന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് പറഞ്ഞു.
വരുണിനെ വിവാഹം കഴിച്ച എന്റെ തീരുമാനത്തിൽ ഞാനിന്ന് വേദനിക്കുന്നില്ല. വരുൺ ഒരാൾ കാരണം ഞാനിന്ന് ജീവിച്ചിരിക്കുന്നെന്ന് പറയുന്നതായിരിക്കും നല്ലത്. അന്ന് വരുണിനെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുന്ന ആലോചിക്കാൻ തന്നെ ഭയമാ. ഈ ചോദ്യം ഞാൻ എന്നോട് സ്വയം ചോദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനായിരിക്കും ആളുകൾ വിധിയെന്ന് പറയുന്നത് അല്ലേ?
ആർക്കറിയാം, ചിലപ്പോ ആയിരിക്കും.
ഉം, ആർക്കറിയാം നാളെ എന്റെ കെട്ടിയവനെ എങ്ങനെയാ എന്നോട് പെരുമാറാന്ന് പറയാൻ പറ്റില്ലല്ലോ. അതെ, അതൊക്കെ പോട്ടെ, എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ശരി, ചോദിക്ക്.
വരുൺ ഒരിക്കലും ചിരിക്കാറില്ലേ?
കീർത്തിയുടെ ചോദ്യം കേട്ടതും സഞ്ജു നിശബ്ദനായി. ഇങ്ങനെ ഒരു ചോദ്യം അവളിൽ നിന്നൊരിക്കലും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
വാട്ട്? ഇതാണോ നിനക്കറിയേണ്ടത്?
അതെ, ഇക്കാര്യം ഞാൻ ഒരിക്കലും കുറുപ്പേട്ടനോടും ചോദിച്ചിരുന്നു. ഇതുവരെയും വരുൺ ചിരിക്കുന്നത് കണ്ടിട്ടില്ലെന്നാ അന്ന് പുള്ളി പറഞ്ഞത്. ഇയാളല്ലേ ഇരുപത്തിനാല് മണിക്കൂർ വരുണിന്റെ കൂടെ നടക്കുന്ന, അപ്പോ ഇതിന്റെ ഉത്തരം അറിയാതിരിക്കോ? പറ സഞ്ജുവേട്ടാ, വരുൺ ചിരിക്കാറില്ലേ? ഇനി ഞാനിത് ചോദിക്കാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻ ആണെന്ന് പറയരുത് പ്ലീസ്.
കീർത്തിയുടെ കണ്ണുരുട്ടിയുള്ള നോട്ടം കണ്ട് സഞ്ജുവിന് ചിരിയടക്കാനായില്ല.
നിന്നോട് ഞാൻ എന്താ പറയണ്ടേ? നീ ഇപ്പൊ ചോദിച്ചപ്പോ ഞാൻ ആലോചിക്കുക, ലാസ്റ്റ് അവൻ ചിരിച്ചു കണ്ടത് എന്നാണെന്ന്. സത്യം പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല.
നിങ്ങൾ കളിക്കാതെ പറയുന്നുണ്ടോ? നമ്മളിപ്പോ പുറത്തെത്തും, അതിനു മുന്നേ പറ.
ഈ ചോദ്യം ചോദിക്കുന്നതിന്റെ ഉദ്ദേശം അവനെ എങ്ങനെ ചിരിപ്പിക്കണമെന്ന് അറിയാനാണ്.
കീർത്തി അതിന് അതേ എന്ന് തലയാട്ടി. സഞ്ജു ചിരിയോടെ പറഞ്ഞു.
എന്നാ ആ പണി പാളും. ഒരിക്കലും ഞങ്ങളുടെ ഒരു ക്ലയന്റ് അതിന് ശ്രമിച്ചതാ, പിന്നെ അയാൾ ജീവിതത്തിൽ ചിരിച്ചിട്ടില്ല. അതുപോലെയുള്ള പണിയാ വരുൺ കൊടുത്തത്. അവന്റെ ശത്രുക്കൾ മാത്രമാണ് അവന്റെ പുഞ്ചിരി കണ്ടവര്. പക്ഷെ ആ പുഞ്ചിരി കാണാൻ ആരും ആഗ്രഹിക്കില്ല. കാരണം അത്രയ്ക്ക് പൈശാചികമാണത്. അവനെ ചിരിപ്പിക്കാൻ നോക്കുന്നത് റിസ്ക്കാണ്. വെറുതെ ആ റിസ്ക് എടുക്കണോ?
വേണ്ട, അത്ര ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. ചത്താലും വരുണിന്റെ ചിരി ഇനി എനിക്ക് കാണണ്ട. കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. ഞാൻ ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചു തന്നെ വരുണുമായി അടുക്കാൻ വല്ല വഴിയുണ്ടോന്ന് അറിയാനാ. പക്ഷെ നിങ്ങൾ പറയുന്നത് കേട്ട് ഉള്ള അടുപ്പം പോകുമെന്നാ തോന്നുന്ന.
ഈ പറയുന്നത് പറഞ്ഞു തന്നതായോ കുറ്റം?
ഞാൻ സിമ്പിൾ ക്വസ്റ്റ്യൻസ് മാത്രം ചോദിച്ചതിന് ശരിക്കും നിങ്ങൾ എന്നോട് thanks പറയാ വേണ്ടത്. എനിക്ക് നിങ്ങളോട് വേറെ എന്തൊക്കെ ചോദിക്കായിരുന്നു.
ഓ, അത് ശരിയാ. ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ.
കാറിൽ ഇരുന്നു കൊണ്ട് കീർത്തിയെ സപ്പോർട്ട് ചെയ്ത് സഞ്ജു കൊണ്ടുവരുന്നത് വരുൺ കാണുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും ചിരിയും കളിയും ഒന്നും അവന് ഇഷ്ടമായില്ല. അവർ ആശുപത്രിക്ക് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന വരുണിന്റെ കാറിനടുത്തെത്തി. സഞ്ജു കാറിന്റെ ഡോറ് തുറന്നപ്പോൾ വരുൺ അവനെ കൂർപ്പിച്ചു നോക്കി. വരുണിനെ ഇങ്ങനെ കണ്ടപ്പോൾ സഞ്ജു മനസ്സിൽ പറഞ്ഞു.
ദൈവമേ, ഈ ഭാര്യയും ഭർത്താവും എന്തിനാ മനുഷ്യൻ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കുന്ന?
ഒരു മണിക്കൂറിനുള്ളിൽ വരുണും കീർത്തിയും ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി. കീർത്തിയെ കയ്യിലെടുത്ത് വരുൺ അകത്തേക്ക് പോകാൻ തുടങ്ങി. കീർത്തി വരുണിനെ കൗതുകത്തോടെ നോക്കിയെങ്കിലും അവന്റെ മുഖത്ത് ഒരു ഭാവഭേദവുമില്ല. അവൻ പഴയതുപോലെ തന്നെയാണ്. എന്നാൽ ഇത്തവണ കീർത്തിക്ക് വരുണിൽ എന്തോ വ്യത്യസ്തത ഉള്ളതായി തോന്നി. അവൻ ഉള്ളുകൊണ്ട് മാറിയതായി തോന്നി. അവനത് കാണിക്കുന്നില്ലെങ്കിലും അവന്റെ മുഴുവൻ ശ്രദ്ധയും കീർത്തിയിലായിരുന്നു. ഒടുവിൽ ഇരുവരും വീടിനുള്ളിലെത്തി. വരുൺ കീർത്തിയെ സോഫയിലിരുത്തി. അവൾക്ക് ഉടൻ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ ജോലിക്കാരോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് കീർത്തിയുടെ അടുത്തിരുന്നു. കീർത്തി വളരെ നേരം വരുണിനെ തന്നെ നോക്കിയിരുന്നു. അത് വരുൺ ശ്രദ്ധിച്ചിരുന്നു.
തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് ഒന്ന് കുളിക്കണം.
കീർത്തി പറഞ്ഞതിന് വരുൺ ഒരു ഭാവഭേദവുമില്ലാതെ എഴുന്നേറ്റു. അടുത്ത നിമിഷം കീർത്തിയെ കൈകളിൽ കോരിയെടുത്ത് കോണിപ്പടിയിലേക്ക് നടന്നു. കീർത്തി കുറച്ചുനേരം ആലോചിച്ചു. എന്തുകൊണ്ടാണ് വരുൺ ഒരു വേലക്കാരിയോടും കൂടെ വരാൻ ആവശ്യപ്പെടാഞ്ഞത്?
അതെ, എനിക്ക് ഹെൽപ്പിന് ഏതെങ്കിലും മെയ്ഡിനെ വിളിക്കോ? ഇല്ലെങ്കിൽ ഈ മുറിവിന്റെ ഡ്രസ്സിങ്ങിൽ വെള്ളം വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു താങ്ങില്ലാതെ എനിക്ക് നിൽക്കാനും പറ്റണില്ല.
ഞാൻ എന്തിനാ പിന്നെ നിന്റെ കൂടെ? എന്നെക്കാൾ നന്നായി ഒരു മേടിന് നിന്നെ നോക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
വരുൺ പറയുന്നത് കേട്ട് കീർത്തി ഞെട്ടിപ്പോയി. താൻ കേട്ടത് സത്യമാണെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെ പ്രതികരിക്കണമെന്ന് അവൾക്ക് മനസ്സിലായില്ല. കീർത്തി മനസ്സിൽ പലതും ചിന്തിച്ചു.
ഇയാള് ശരിക്കും എന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാണോ? കാര്യം ഇയാൾ എന്റെ ഹസ്ബൻഡൊക്കെ തന്നെയാ. എന്നാലും കുളിക്കാൻ ഹെൽപ്പ് ചെയ്യാനും മാത്രം ഈ രാക്ഷസന്റെ ഉള്ളിൽ എന്നോട് വല്ല അടുപ്പമുണ്ടോ? ഇയാളെ ഞാൻ എങ്ങനെ അതിന് അനുവദിക്കുക? വരുണിനെ എതിർക്കാനുള്ള ധൈര്യവുമില്ല.
വരുൺ കീർത്തിയെ കൈകളിൽ എടുത്തു പിടിച്ച് പടികൾ ഓരോന്നായി കയറുകയായിരുന്നു. അപ്പോൾ വരുൺ തന്നെ കുളിക്കാൻ സഹായിക്കാൻ പോവുകയാണെന്ന് കീർത്തിക്ക് പതുക്കെ മനസ്സിലായി. അവിടെ ഉണ്ടാകാൻ പോകുന്ന രംഗങ്ങൾ കീർത്തിയുടെ മനസ്സിൽ ഓടിത്തുടങ്ങിയപ്പോൾ അവൾക്ക് വല്ലാത്ത നാണം തോന്നി. അടുത്തതായി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കീർത്തിക്ക് അറിയില്ലായിരുന്നു. അവൾക്കുള്ളിൽ ചെറിയ പേടി തോന്നി. കുളിമുറിയിൽ ഉടുതുണിയില്ലാതെ വരുൺ അവളെ കാണുന്നതിനെക്കുറിച്ച് ആലോചിച്ച് അവളുടെ തല പൊട്ടിത്തെറിച്ചു. പക്ഷേ വരുണിനെ എതിർത്ത് അവൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഉണ്ടാകാൻ പോകുന്ന സംഭവങ്ങൾക്കുള്ളിൽ അവൾ വൈകാരികമായും മാനസികമായും സ്വയം തയ്യാറെടുക്കുകയായിരുന്നു ആ സമയം. ഈ ഒരു സന്ദർഭം അവനെ വശീകരിക്കാനായി ഉപയോഗിക്കണമോ? അവളെ വിവസ്ത്രയായി കണ്ടിട്ടും വരുൺ പ്രതികരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതൊരവസരമായി കരുതി എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ അത് തെറ്റായി മാറുമെന്ന് അവൾ ഭയപ്പെട്ടു. കീർത്തി വരുണിന്റെ സഹായം സ്വീകരിക്കുമോ? വരുണും കീർത്തിയും തമ്മിലുള്ള ബന്ധം മറ്റൊരു തരത്തിലേക്ക് കടക്കുമോ? അതോ കീർത്തിയുടെ തെറ്റായ തീരുമാനം എല്ലാം കീഴ്മേൽ മറിക്കുമോ?